ഒരിക്കൽ പ്രവാചകൻ പഠിപ്പിച്ചാണ്, നാളെ കോടതിയിൽ നിൽക്കുമ്പോൾ ദൈവം മനുഷ്യരോട് ചോദിക്കും, എന്നാലും നീ ഞാൻ വയ്യാതെ കിടന്നപ്പോൾ നീ വന്നില്ലല്ലോ എന്നെ കാണാൻ. ആരാ ചോദിക്കുന്നത്? ദൈവം ചോദിക്കുക. ആരോട് ചോദിക്കുക? മനുഷ്യരോട് ചോദിക്കുക. എന്നാലും നിങ്ങൾ ഞാൻ വയ്യാതെ കിടന്നപ്പോൾ നിങ്ങൾ എന്നെ കാണാൻ വന്നില്ലേ എന്ന്. ആര്? ദൈവം. അപ്പൊ ഈ മനുഷ്യൻ ചോദിക്കും, പടച്ചോനെ, പടച്ചോൻ വയ്യാതാവേ, എനിക്കറിയില്ലായിരുന്നു പടച്ചോനെ. അപ്പൊ പടച്ചോൻ പറയാ എന്തെന്നറിയോ, ഇന്ന വീട്ടിലെ രാഘവന്റെ മോൻ വയ്യാതെ കിടന്നില്ലേ, ഞാൻ അവിടെ നിന്നെയും കാത്ത് നിൽക്കായിരുന്നു, നീ വന്നില്ല, നീ തിരക്ക് പിടിച്ച് പള്ളി പോയി, നീ അമ്പലത്തിലൊക്കെ പോയി, പക്ഷേ നീ ഇന്ന ആളുടെ വീട്ടിൽ വന്നില്ല. ഒരു എത്തീമിനെ സഹായിക്കാതെ, ഒരു മിസ്കീന്റെ കൂടെ ഇടപാടിൽ പങ്കെടുക്കാതെ ഒരു മനുഷ്യൻ ഏത് കർമ്മം ചെയ്താലും അത് നിസ്കാരം പോലും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതാണ് പടച്ചോൻ. നിസ്വാർത്ഥമായി ചെയ്യുന്ന കർമ്മങ്ങളാണ് ദൈവം കാണുന്നത്. അപ്പൊ പടച്ചോന്റെ മുന്നിൽ ഏറ്റവും റിവാർഡിന് അർഹമാകുന്ന കർമ്മങ്ങൾ നിസ്വാർത്ഥമായി ചെയ്യുന്നതാണ്, എനിക്ക് വേണ്ടി ചെയ്യുന്നതല്ല. ആരുടെ കണ്ണിൽ? ദൈവികമായി ദൈവത്തിന്റെ കണ്ണിലെ കാര്യം ഞാൻ പറഞ്ഞത്, മനുഷ്യന്റെ കണ്ണിലല്ല കേട്ടോ. ഇനി നാളെ ഒരു കോടതിയിൽ ഏറ്റവും കൂടുതൽ റിവാർഡ് ചെയ്യപ്പെടാൻ പോകുന്നത് ആ ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ സ്വാർത്ഥനാണെങ്കിൽ നിസ്വാർത്ഥതയായിരിക്കും അവന്റെ ഏറ്റവും വലിയ സ്വാർത്ഥത. കാര്യം എന്താണ്? അവിടെ ചെല്ലുമ്പോൾ രക്ഷപ്പെടണ്ടേ? സ്വന്തത്തെ ആത്മാർത്ഥമായിട്ട് ദൈവികമായിട്ട് ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾക്ക് അയാളായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ നിസ്വാർത്ഥൻ. കാരണം ഏറ്റവും വലിയ സ്വാർത്ഥത നിസ്വാർത്ഥതയാണ്.